സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. Lalithasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. നാനൂറ്റി നാൽപ്പത്തി ഒന്ന് മുതലുള്ള നാമങ്ങളാണ് ഇന്ന് നോക്കുന്നത്. കുലകുണ്ഡാലയ കൗള മാർഗതൽപര സേവിത കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടിർമദധൃതി ശാന്തിസ്വസ്തിമത് കാന്ത നന്ദിനി വിഘ്നനാശിനി. അതുവരെയുള്ള ഭാഗങ്ങളാണ് നോക്കുന്നത്. അപ്പം കുളകുണ്ടാലയ കൗള മാർഗതൽപര സേവിത കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടിർമദധൃതി ശാന്തിസ്വസ്തി മതിർകാന്ത നന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമധായിനി. ഇങ്ങനെ ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങൾ. അതിൽ നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം കൗളമാർഗ തൽപര സേവിത. അതായത് കൗളമാർഗം എന്ന് പറയുമ്പോൾ കുലത്തെ സംബന്ധിച്ചത് എന്നാണ് അർത്ഥം. അപ്പോൾ കൗളം, കൗലം എന്നും പറയാം, കൗളം എന്നും പറയാം, കൗളമാർഗം എന്നും പറയാം, കൗലമാർഗം എന്നും പറയാം. അപ്പോൾ രണ്ട് രീതിയിൽ പറഞ്ഞാലും ശരിയാണ്. കുലം, കൗലം കുലം എന്ന പദത്തിൽ നിന്നാണ് വന്നത്. അപ്പോൾ കുലത്തെ സംബന്ധിച്ച എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ സാധാരണ കൗളം എന്ന് ഉച്ചരിച്ചും കാണുന്നുണ്ട്. അതും ശരി തന്നെയാണ്. Malayalam കളും ദക്ഷിണ ഭാഗത്തുള്ള ആളുകളുമാണ് ഈ ഒരു പദം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൗളം അല്ലെങ്കിൽ കൗലം തന്ത്രശാസ്ത്രപരമായിട്ടുള്ള ഒരു അനുഷ്ഠാന പദ്ധതിയാണ് കൗളം. അപ്പോൾ ദേവിയെ ഉപാസിക്കുന്ന ദേവി ഭക്തന്മാർ ഈ ഒരു കൗളമാർഗം സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. അത് കൗളമാർഗ തൽപരന്മാർ ദേവിയെ തന്നെയാണ് പിന്നെ സേവിക്കുന്നത് എന്നാണ് അതിൻ്റെ ഒരു അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അത് അത് അതിന് അത് മാത്രമായി എടുത്ത് പഠിക്കുമ്പോൾ അത് കൂടുതൽ അതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും. ഇനി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കുമാരഗണനാഥാംബ. അതായത് കുമാരൻ ഗണൻ. കുമാരൻ നമുക്കറിയാമല്ലോ, അതായത് കുമാരസ്വാമി, സുബ്രഹ്മണ്യസ്വാമി, ഗണൻ ഗണപതി, അവരുടെ അംബ, കുമാരഗണനാഥ അംബ. അപ്പോൾ കുമാരനും സുബ്രഹ്മണ്യനും ഗണനാഥനായിട്ടുള്ള ഗണപതിക്കും അംബയായ അല്ലെങ്കിൽ അമ്മയായവൾ ദേവി. അപ്പോൾ ദേവിയുടെ മക്കളാണല്ലോ ഗണപതിയും എന്താ മുരുകനുമൊക്കെ. അപ്പോൾ അപ്പോൾ അവരുടെ അമ്മയായിട്ടുള്ള ദേവി എന്നാണ് അർത്ഥം. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം തുഷ്ടി. തുഷ്ടി എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം, ആനന്ദം, ദേവീ രൂപമാണ് ആനന്ദം എന്ന് പറയും. അപ്പോൾ തുഷ്ടിരൂപയായവൾ യാ ദേവി സർവഭൂതേഷു തുഷ്ടിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ദേവി മഹാത്മ്യത്തിലെ അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആഗ്രഹങ്ങൾ നിറവേറുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ തൃപ്തി ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിന് തൃപ്തിയും ആനന്ദവും സന്തോഷവും ഉണ്ടാവണമെങ്കിൽ നമുക്ക് നമ്മൾ ജീവജാലങ്ങളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത് നടക്കണം. അപ്പോൾ ഈ സന്തോഷം, ആനന്ദം എന്നൊക്കെ ദേവീ രൂപമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തുഷ്ടിയും ദേവീ രൂപം തന്നെ. തുഷ്ടി എന്ന് പറയുന്നത് ദേവിയുടെ ഒരു നാമമാണ്. അതുപോലെ തന്നെ പതിനാറ് മാതാക്കളിൽ പതിനാല് മാതാക്കളിൽ ഒരു പേരാണ് തുഷ്ടി എന്ന് പറയുന്നത്. ആ മാതാവിൻ്റെ സ്വരൂപമായവൾ എന്നും അർത്ഥമുണ്ട്. ഇനി നാനൂറ്റി നാൽപ്പത്തി നാല് പുഷ്ടി. പുഷ്ടി എന്ന് പറയുമ്പോൾ ഉൽപ്പന്നമായത് ഏതെങ്കിലും ഒന്ന് ഉണ്ടായി അത് നിലനിന്ന് പുഷ്ടിപ്പെട്ട് വരിക എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ ഒരു ചെറിയ ഒരു ജീ ഒരു ജീവൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവുന്നു, അത് പുഷ്ടിപ്പെട്ട് വരണമെങ്കിൽ അതിൻ്റെ ശരീരവും അതിൻ്റെ വളർച്ചയൊക്കെ ക്രമേണ ശരിയായ രീതിയിൽ വരുമ്പോഴാണ് നമ്മൾ പുഷ്ടി പ്രാപിക്കുന്നു എന്ന് പറയുക. അപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എല്ലാത്തിലും പുഷ്ടിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൈതന്യം ദേവിയാണ് എന്ന് പറയുന്നത് കൊണ്ടാണ് പുഷ്ടി എന്ന് പറഞ്ഞത് ദേവിയുടെ തന്നെ ഒരു നാമം. അപ്പോൾ എല്ലാത്തിനും ഉൽപ്പത്തി ഉള്ള എല്ലാത്തിനും നാശമുണ്ട് എന്ന് പറയുമ്പോഴും ഈ രണ്ട് അവസ്ഥയ്ക്കും ഇടയിലുള്ള ഒരു കാര്യമാണ് പുഷ്ടി. അല്ലെങ്കിൽ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുമ്പോൾ അതിൽ ആ സ്ഥിതി ആ സ്ഥിതിയാണ് അത് നിലനിർത്തിക്കൊണ്ട് പോവുക. അപ്പോൾ ആ പുഷ്ടി എന്ന് പറയുന്നത് ഷോഡശ മാതൃക്കളിൽ ഒരു മാതാവിൻ്റെ പേരും കൂടിയാണ്. പതിനാറ് മാതാക്കളുടെ പേര് പറയുന്നുണ്ട്, അതിലൊരു മാതാവിൻ്റെ പേരാണ് പുഷ്ടി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ദേവി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം. ഇനി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് മതി. മതി എന്ന് പറയുമ്പോൾ ബുദ്ധി എന്നാണ് അർത്ഥം. ബുദ്ധി, മനസ്സ്, ഇച്ഛാശക്തി എന്ന അർത്ഥത്തിലും അത് പ്രയോഗിക്കാം. അപ്പോൾ മതി എന്ന് പറയുമ്പോൾ ബുദ്ധിയാണ് കറക്റ്റായിട്ടുള്ള അതിൻ്റെ അർത്ഥം. മനസ്സ് എന്നും പറയാം, അല്ലെങ്കിൽ ഇച്ഛാശക്തി എന്നും പറയാം. അപ്പോൾ ദേവി ബുദ്ധിരൂപിണിയാണ് എന്നാണ് ആ മതി എന്ന് പറയുന്ന നാമം തന്നെ ദേവിക്ക് ഉള്ളതിന് കാരണം.
ഇനി ധൃതി, ധൃതി ധൈര്യമാണ്. ധൃതി മനസ്സിൻ്റെ അചഞ്ചലത്വം, അതായത് ധൃതി ധൈര്യവും ദേവിയുടെ രൂപമാണ്. അതുകൊണ്ട് ധൃതി എന്ന നാമം ദേവിക്കുണ്ട്. പതിനാറ് മാതാക്കളിൽ ഒരു മാതാവിൻ്റെ പേരാണ് ധൃതി എന്നത്. അപ്പോൾ ആ രാ മാതാവിൻ്റെ തന്നെ രൂപമായവളാണ് ദേവി, ധൃതി എന്ന പേരിൽ ദേവിയുടെ നാമം. ഇനി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം ശാന്തി. ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാത്ത വികാരങ്ങൾക്ക് വശംവദയാകാതെ സമ ചിത്തം അല്ലെങ്കിൽ സമതുലനാവസ്ഥയിലുള്ള അവസ്ഥയാണ് ശാന്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ യോഗികളൊക്കെയാണ് ശാന്തിയും സുഖം അനുഭവിക്കുന്ന ആരാണെന്ന് ചോദിക്കും, പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന യോഗികളുടെ പേരാണ്. അപ്പോൾ യോഗികൾ എന്താണ് അവരുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ സമചിത്തമായ മനസ്സ്, ഏതവസ്ഥയിലും അവരിളകില്ല. കാരണം നല്ലത് വരാം, ചീത്ത വരാം, അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മനസ്സ് എത്തുമ്പോൾ മനസ്സ് പരബ്രഹ്മത്തോടു കൂടി അടുക്കുന്നു എന്നും ആ മനസ്സ് പരബ്രഹ്മത്തിന് തുല്യമായിട്ട് തീരുന്നു എന്നും താപത്രയങ്ങൾക്ക് നാശം സംഭവിക്കുന്നു. പ്രാണികൾക്ക്, എല്ലാ പ്രാണികൾക്കും ഇത് നേടാൻ കഴിയും, പക്ഷേ ഇത് മനുഷ്യനും അപൂർവമായിട്ട് മാത്രം ലഭിക്കുന്ന ഒരവസ്ഥയാണ്. അതിനാണ് ചിദാനന്ദം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്രഹ്മാനന്ദം. യോഗികളൊക്കെ അത് നേടി നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നേടിയ ഒരുപാട് യോഗികൾ അല്ലെങ്കിൽ ഋഷിമാർ നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഋഷിമാർ പറയുന്നത് ഈ അവസ്ഥ എല്ലാ പ്രാണികൾക്കും അനുഭവ അനുഭവം അനുഭവിക്കാൻ കഴിയും, എന്നാൽ അതിന് കുറേ പ്രയാസം ഉണ്ട് അത് ആ ഒരവസ്ഥയിലേക്ക് എത്താൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവി എന്ന് പറയുന്നത് ശാന്തി സ്വരൂപിണിയാണ് എന്നും ഈ ഒരു നാമം പറയുന്നുണ്ട്. അപ്പോൾ ശാന്തി എന്ന് പറയുന്ന ഒരു വികാരം, ആ വികാരത്തിൻ്റെ അവസ്ഥ തന്നെ ദേവിയാണ്, അല്ലെങ്കിൽ ശാന്തി തന്നെ രൂപമായിട്ടുള്ള ശാന്തി സ്വരൂപിണിയായ ദേവി എന്നും അർത്ഥം പറയാം. അതുകൊണ്ടാണ് ദേവി മാഹാത്മ്യത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നു, യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന്. അപ്പോൾ ഏതൊരു ദേവിയാണോ എല്ലാ ഭൂതങ്ങളിലും ശാന്തിയുടെ രൂപത്തിൽ ഇരിക്കുന്നത് ആ ദേവിക്ക് നമസ്കാരം എന്ന് നമ്മളൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇതൊക്കെ തന്നെ. ഇനി നാനൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം സ്വസ്തിമതി. സ്വസ്തിമതി എന്ന് പറയുമ്പോൾ പുണ്യരൂപിണി എന്നാണ് ആ ഒരു വാക്കിൻ്റെ അർത്ഥം, ആ നാമത്തിൻ്റെ അർത്ഥം പുണ്യരൂപിണി അല്ലെങ്കിൽ മംഗല്യസ്വരൂപിണി. അപ്പോൾ ദേവി തന്നെ മംഗളത്തിൻ്റെയും പുണ്യത്തിൻ്റെയും ശാന്തിയുടെയും ധൈര്യത്തിൻ്റെയും ഒക്കെ പ്രതീകമാണെന്ന് ഇപ്പോൾ കുറേ നാമങ്ങളിലൂടെ നമ്മൾ കണ്ടു. അതായത് സ്വസ്തി എന്ന പദത്തിന് കുറേ അർത്ഥങ്ങളുണ്ട്. ക്ഷേമം എന്നുള്ള അർത്ഥമുണ്ട്, പാപമില്ലാത്ത അവസ്ഥ, പുണ്യം എന്നുള്ള അർത്ഥം, പിന്നെ മംഗളം, ഇതൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ദേവി സ്വസ്തിമതിയാണ് എന്ന് പറയുമ്പോൾ പുണ്യരൂപിണിയാണെന്ന് പറയാം, മംഗല്യരൂപിണിയാണെന്ന് പറയാം, ക്ഷേമദായിനിയാണെന്ന് പറയാം. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണല്ലോ നമ്മൾ പിന്നെ ചാപ്റ്റർ പതിനൊന്ന് ചാപ്റ്റർ പതിനൊന്ന് ദേവി മഹാത്മ്യത്തിൽ, അതായത് നാരായണീയ സ്തുതിയിൽ പറയുന്നുണ്ട്, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന് പറയുമ്പോൾ മംഗല്യദായിനിയാണ്, എല്ലാ അർത്ഥങ്ങളും നൽകുന്നു. സർവമംഗളമംഗല്യ മംഗല്യരൂപിണിയാണ്, സർവമംഗളം മംഗളങ്ങളും നൽകുന്നു, സർവാർത്ഥദായികയാണ്, എല്ലാ അർത്ഥങ്ങളും പുരുഷാർത്ഥങ്ങളാണല്ലോ മനുഷ്യർ കൊതിക്കുന്നത്. ആ എല്ലാ അർത്ഥങ്ങളും നൽകാൻ കഴിവുള്ള ദേവി എന്നാണ് ആ നാമത്തിൻ്റെ അർത്ഥം. അപ്പോൾ നാശമില്ലാത്തവളാണ്, പാപമില്ലാതാക്കുന്നവളാണ്, പുണ്യരൂപിണിയാണ്, മംഗല്യ സ്വരൂപിണിയാണ് ദേവി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു നാമം നമുക്ക് തരുന്ന അർത്ഥം. നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം കാന്തി. കാന്തി അല്ലെങ്കിൽ ഇച്ഛ എന്ന് പറയാം, ആഗ്രഹം. അന്യർക്ക് ആഗ്രഹം തോന്നിക്കുന്ന ശോഭയും അതിശയവും ആണ് കാന്തി. അപ്പോൾ സൗന്ദര്യം, പ്രകാശകിരണം, കാമവിചാരങ്ങൾക്ക് സ്ത്രീകൾക്ക് കാമവിചാരം സ്ത്രീകളിലുണ്ടാക്കുന്ന സൗന്ദര്യവർദ്ധനവ്, ഇതൊക്കെ ഈ ഒരു അർത്ഥങ്ങളിലൊക്കെ നമുക്ക് പറയാം. കാന്തി എന്ന് പറയുന്നത് സൗന്ദര്യം, പ്രകാശം, ആ ഒരു ശരീരകാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിൻ്റെയൊക്കെ പരസ്യം കണ്ടിട്ടില്ലേ, ചർമ്മകാന്തി എന്നൊക്കെ പറയില്ല. അപ്പോൾ കാന്തി എന്ന് പറയുമ്പോൾ ആ ഒരു പ്രകാശമാണ്, അല്ലെങ്കിൽ ഇച്ഛ എന്നുള്ള അർത്ഥവുമുണ്ട്. അപ്പോൾ ഇച്ഛാസ്വരൂപിണിയാണ് എന്നും ആ ഒരു കാന്തി എന്നുള്ള അർത്ഥത്തിന് ആ നാമത്തിന് അർത്ഥം പറയാം. ഇനി ചന്ദ്രൻ്റെ കലകളിൽ ഒന്നിന് കാന്തി എന്ന പേരുണ്ട്. അപ്പോൾ ചന്ദ്രൻ്റെ ഭാര്യമാരിൽ ഒരുവളാണ് കാന്തി എന്നും പറയുന്നു. അപ്പോൾ ആ ഒരു ചന്ദ്രൻ്റെ കലകളിൽ ഒരുവളായ അവളുടെ രൂപം ധരിച്ച ദേവി എന്നും ആ ഒരു നാമത്തിന് അർത്ഥം പറയാം. പിന്നെ എല്ലാ കലകളിലെയും സൗന്ദര്യാംശം ദേവീ രൂപമാണ് എന്നും ഉള്ള ഒരർത്ഥത്തിലും ഈ ഒരു കാന്തി എന്ന് പറയുന്ന ശോഭ അല്ലെങ്കിൽ അതിശയം, ശോഭയുടെ അതിശയമാണ് കാന്തി അല്ലെങ്കിൽ സൗന്ദര്യം എന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. കാന്തി, ശരീരകാന്തി എന്ന് പറയുമ്പോൾ ശരീര സൗന്ദര്യം എന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ ദേവിയുടെ ഒരു നാമമാണ് കാന്തി. ഇനി നാനൂറ്റി അമ്പതാമത്തെ നാമം നന്ദിനി. നന്ദിനി എന്ന് പറയുമ്പോൾ ഗംഗാദേവി എന്നുള്ളൊരർത്ഥമുണ്ട്. പിന്നെ സന്തോഷിപ്പിക്കുന്നവൾ, നന്ദി, നന്ദി കാമധേനുവിൻ്റെ എന്ന പശുവിൻ്റെ പുത്രിയാണ് നന്ദിനി.
അല്ലെങ്കിൽ തുളസി എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ നന്ദിപ്പിക്കുന്നവളാണ് നന്ദിനി. സന്തോഷിപ്പിക്കുക എന്നാണ് അർത്ഥം. നന്ദി, നന്ദിനി, നന്ദിപ്പിക്കുന്നവൾ അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്നവൾ. ആനന്ദസ്വരൂപിണിയാണ് ദേവി എന്നും സർവ്വപ്രാണികൾക്കും ആനന്ദം സിദ്ധിക്കുന്നു ദേവിയിലൂടെ, ഭക്തജനങ്ങൾക്ക് ആനന്ദം അരുളുന്നവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ കാമധേനുവിൻ്റെ പുത്രിയായിട്ടുള്ള ഒരു പശുവിൻ്റെ പേരാണ് നന്ദിനി. എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്ന കാമധേനുവിനെ പോലെ നന്ദിനിയും, കാമധേനു എന്ന പശു എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കും. അതുപോലെയാണ് ദേവിയും കാമധേനുവിൻ്റെ പുത്രിയായിട്ടുള്ള നന്ദിനി തന്നെ ദേവിയുടെ ഒരു സ്വരൂപമാണ്. ആ നാമം ദേവിയെ തന്നെ കുറിക്കുന്നു. ഇപ്പോൾ ഗംഗാദേവിക്കും നന്ദിനി എന്നൊരു പേര് ഉണ്ട്. സകല പ്രാണികളുടെയും പാപം കഴുകുന്നു ഗംഗ. അതുകൊണ്ടാണ് ഗംഗാ സ്നാനമൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പ്രയാഗ്രാജിലൊക്കെ ഒരുപാട് കോടിക്കണക്കിന് ആളുകൾ സ്നാനം ചെയ്തു. കാരണം ഗംഗാജലത്തിൻ്റെ പവിത്രതയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഗംഗാ നദി അല്ലെങ്കിൽ ത്രിവേണി സംഗമം, ഗംഗ, യമുന, സരസ്വതി എന്ന് പറയുന്നത് ഇതെല്ലാം പാപം കഴുകിക്കളയുന്ന നദി നദികൾ. അവ അതെല്ലാം ചൈതന്യ ദേവിയുടെ ചൈതന്യ രൂപം തന്നെയാണ് എന്നും അതുകൊണ്ടാണ് ഗംഗാ നദിക്ക് നന്ദിനി എന്ന പേര്, അല്ലെങ്കിൽ നന്ദിനി എന്ന പേര് ആ ആ പേരിന് ഗംഗാദേവി എന്നും അർത്ഥം പറയാം. ഗംഗാദേവി എന്ന് പറയുമ്പോൾ പാപം കഴുകിക്കളയുന്ന നദി, അല്ലെങ്കിൽ പാപം കഴുകിക്കളയുന്ന ദേവി എന്നും പറയാം. നന്ദിനി എന്ന പദത്തിന് തുളസി എന്നും അർത്ഥമുണ്ട്. സർവ്വ പാപങ്ങളെ നശിപ്പിക്കുന്ന തുളസി. അപ്പോൾ തുളസിയുടെ ഒരു ഇലയ്ക്ക് പോലും അത്രയും പുണ്യമാണെന്ന് പറയും. ഭഗവാന്റെ പാദങ്ങളിൽ ഒരു തുളസി ഇല എങ്കിലും വെച്ചാൽ മതി എന്നൊക്കെ നമ്മൾ ഭഗവാന്റെ ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ സർവ്വ പാപങ്ങളും നശിപ്പിക്കുന്ന തുളസി, തുളസിക്ക് അത്രയും പ്രാധാന്യമാണുള്ളത്. അപ്പോൾ തുളസി ദേവി തന്നെ ദേവിയുടെ തുളസി തന്നെ ദേവിയുടെ ഒരു നാമമാണ്. തുളസി ഭഗവാന്റെ പത്നിയാണെന്ന് പറയും, ലക്ഷ്മി ദേവിയാണെന്ന് പറയും. അപ്പോൾ തുളസി സർവ്വ പാപങ്ങളെ നശിപ്പിക്കുന്ന തുളസി ദേവി തന്നെയാണ്. തുളസിയും ദേവി തന്നെയാണ്. അപ്പോൾ നന്ദഗോപൻ്റെയും യശോദയുടെയും പുത്രിയായിട്ട് കാത്യായനി രൂപത്തിലാണ് ദേവി അവതരിച്ചത് എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആ കാത്യായനി ദേവിയെ രുക്മിണി ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യുന്നതെല്ലാം നമ്മൾ രുക്മിണി സ്വയംവരത്തിലൊക്കെ നമ്മൾ വായിക്കുന്നതാണ്. അപ്പോൾ ആ ദേവിയെയും ഈ ഒരു പദം കുറിക്കുന്നു നന്ദിനി. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം.